എല്ലാവരും കാപ്പി കുടിച്ചോ? എനിക്കിതേ കാപ്പിക്കുള്ള പാൽച്ചായ റെഡിയായി. അതുപോലെ തന്നെ ഞാൻ അരിയുഴുന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അത് ഇതേ പുളിച്ചെല്ലാം ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ഇളക്കി റെഡിയാക്കി എടുത്തു. ദോശ ഇടാമെന്ന് കരുതി കേട്ടോ. ഇന്ന് ഗൗരിക്ക് സെം ബ്രേക്ക് കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ പോകേണ്ട ദിവസമാണേ. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു ഇന്ന് അവൾക്ക് നെയ്റോസ്റ്റ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു തവി മാവൊക്കെ കോരി ഒഴിച്ച് ഒന്ന് കനം കുറച്ച് വട്ടത്തിൽ പരത്തി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യൊക്കെ തൂവി ഒന്ന് ദോശ റെഡിയാക്കി എടുത്തു കേട്ടോ. പിന്നെ ദോശയ്ക്ക് ഞാൻ കറിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന സാമ്പാറാണ്. ഗൗരിക്ക് ചമ്മന്തിയേക്കാൾ ഇഷ്ടം സാമ്പാറാണ്. നിറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് സാമ്പാർ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ദേ അത് റെഡിയായിട്ടുണ്ട്. പിന്നെ രണ്ട് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു, പഴുത്തതായിരുന്നു. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് കരുതി. ക്ലാസ്സിൽ പോകേണ്ട ദിവസം നല്ല ജോലിയാണ് രാവിലെ. കാരണം ഗൗരിക്ക് ഏഴ് മണിക്ക് മുമ്പ് കാപ്പിയും ചോറും എല്ലാം കൊടുക്കണം. അപ്പോൾ അടുപ്പൊന്നും ഒഴിവില്ലാത്ത കാരണം ഞാൻ ഓവനെ വെച്ചിട്ടാണ് ഏത്തപ്പഴം പുഴുങ്ങിയെടുത്തത്. അതിനൊരു സ്വല്പം വേവ് കൂടുതലായി പോയെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. അപ്പോൾ ദേ ഏത്തപ്പഴവും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. രാവിലെ ഏഴ് മണിയാകുമ്പോൾ ഗൗരിക്ക് കാപ്പി കൊടുക്കണം. അപ്പോൾ രാവിലെ കോളേജ് ബസ് വരും, അപ്പോൾ അതിന് പോകാനുള്ളതാണ്. അപ്പോൾ ദേ അവൾക്കുള്ള കാപ്പി റെഡിയായി. രണ്ട് ദോശ എടുത്തു, അതുപോലെ തന്നെ ഒരു ഏത്തപ്പഴം പുഴുങ്ങിയത്, പിന്നെ ഉരുളക്കിഴങ്ങുള്ള സാമ്പാർ. അതെടുത്ത് പറഞ്ഞത് അവൾക്ക് ഉരുളക്കിഴങ്ങ് അത്യാവശ്യമാണ്, അതില്ലാതെ അവൾ സാമ്പാർ കൂട്ടത്തില്ല. അപ്പോൾ ദേ ഉരുളക്കിഴങ്ങുള്ള സാമ്പാർ. അപ്പോൾ ഇന്നത്തെ കാപ്പിയുടെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ഒരു ഗ്ലാസ് പാൽ ചായ കൂടെ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടപ്പെട്ടോ?